കിളിയിനാൽ കുടുംബ സംഗമം.
നമസ്കാരം, NATTURAJYAM NEWS-ലേക്ക് സ്വാഗതം. NATTURAJYAM NEWS ഇന്ന് റിപ്പോർട്ട് ചെയ്യുന്നത് സമൂഹത്തിന് മാതൃകയാവുന്ന നല്ലൊരു കുടുംബ സംഗമമാണ്. കിളിയിനാൽ കുടുംബത്തിലെ ഇന്ന് ജീവിച്ചിരിക്കുന്ന ഏറ്റവും മുതിർന്ന മുഹമ്മദ് കിളിയിനാൽ, നൂറ്റിയഞ്ച് വയസ്സ്, ബഹുമാന്യനായ മുഹമ്മദിന്റെ സഹോദരൻ ഉമ്മറിന്റെ ഭാര്യ ആമിനയെയും
ഈ കുടുംബ സംഗമത്തിൽ ആദരിക്കപ്പെട്ടു.
കേരളത്തിന്റെ വിവിധ മേഖലകളിൽ താമസിക്കുന്ന കിളിയിനാൽ കുടുംബക്കാർ ഒത്തുകൂടിയപ്പോൾ മുതിർന്ന സർക്കാർ ജീവനക്കാരുടെയും അറിയപ്പെടുന്ന വ്യാപാരി വ്യവസായികളുടെ പ്രമുഖരുടെയും സിനിമാ മേഖലകളിൽ പ്രതിഭാശാലികളുടെയും ദേശീയ തലത്തിലും അന്തർദേശീയ തലത്തിലുമുള്ള കായിക താരങ്ങളുടെയും വിദേശ ജോലിക്കാരുടെയും സംഗമവേദിയായി തീർന്നു. മക്കളുടെയും മരുമക്കളുടെയും കുടുംബത്തിൽ ജീവിച്ചിരിക്കുന്ന മുതിർന്ന പൗരന്മാരുടെയും നേതൃത്വത്തിൽ ഏറ്റവും മുതിർന്ന പൗരനായ മുഹമ്മദ് കിളിയാലിന് സഹോദരൻ ഉമ്മറിന്റെ ഭാര്യ ആമിനയെയും ആദരിക്കപ്പെട്ടു. മുതലക്കുടം കെ കെ മുഹമ്മദിന്റെ വസതിയിൽ വെച്ച് നടത്തിയ കിളിയാനാൽ കുടുംബ സംഗമത്തിന് മുഖ്യ അതിഥിയായി എത്തിയത് മുഹമ്മദ് റഫീഖ് ബാഹാദി ഉസ്താദ് മുഖ്യ പ്രഭാഷണം നടത്തി. President K U Basheer, secretary K M Saleem, treasurer K Nasar എന്നീ ഇവർ ഈ കുടുംബ സംഗമ വേദിയിൽ
പ്രധാന വ്യക്തികളായിരുന്നു.
ഈ കുടുംബ സംഗമം കൊണ്ട് സമൂഹത്തിനൊട്ടേറെ നന്മകളാണ് മാതൃകയാകുന്നത്. കുടുംബ ബന്ധങ്ങൾ വരെ വില കൽപ്പിക്കാതെയും കലുഷിതമാകുന്ന ഈ കാലഘട്ടത്തിൽ കുടുംബ ഐക്യം ഒത്തൊരുമയോടെ നിലനിൽക്കുമ്പോഴാണ് സമൂഹത്തിന് പല നന്മകളും പകർന്നു നൽകുന്നതും. ഐക്യബന്ധങ്ങളിൽ കൂടി പരസ്പര സഹായം കുടുംബത്തിൽപ്പെട്ടവർക്ക് തന്നെ വിദ്യാഭ്യാസ പഠനങ്ങൾക്കും സാമ്പത്തിക സഹായങ്ങൾക്കും കുടുംബത്തിൽപ്പെട്ട താഴ്ന്നവരെ കൈപിടിച്ചുയർത്തുന്നതിനും ഇതുപോലെയുള്ള കുടുംബ ബന്ധങ്ങൾ ഇസ്ലാം സമൂഹത്തിന് അനിവാര്യമാണെന്നും ഉദ്ഘാടന വേദിയിൽ മകൾ ഇമാം ഓർമ്മപ്പെടുത്തി.
ുമായുള്ള ബന്ധമുണ്ട്. ഇവരൊക്കെയുമായുള്ള കടപ്പാടുകൾ പരസ്പരം അങ്ങും പാലിക്കാൻ നമ്മൾ ഓരോരുത്തരും കടപ്പെട്ട അള്ളാഹുവിന്റെ അവന്റെ അനുഗ്രഹം ഏറെ ചൊരിഞ്ഞു നൽകുന്ന രണ്ട് പ്രധാനപ്പെട്ട രാവുകളുണ്ട്. അതിലൊന്നാണ് ബറാഅത്ത് രാവ്, മറ്റൊന്ന് ലൈലത്തുൽ ഖദറിന്റെ രാവ്. ഇരുപത്തിയേഴാം രാവ് എന്ന് പറയുന്നത് നമ്മൾ ഏറെ ആദരിക്കുന്ന ലൈലത്തുൽ ഖദറിനെ കൂടുതൽ പ്രതീക്ഷിക്കുന്ന രാവായി നമ്മൾ ആചരിച്ചു വരാറുള്ള ഇരുപത്തിയേഴാം രാവ്, ശഅബാൻ പതിനഞ്ചിന്റെ രാവ് എന്ന പേരിൽ അറിയപ്പെടുന്ന ബറാഅത്ത് രാവ്. ഈ ദിവസത്തെ കുറിച്ച് പറഞ്ഞാൽ അള്ളാഹു അവന്റെ റഹ്മത്ത് അതിവിശാലമായി അവന്റെ അടിയാറുകൾക്ക്, വിശ്വാസികൾക്ക് നൽകുന്ന രണ്ട് ദിനങ്ങൾ. ഈ ദിനങ്ങളിൽ പോലും അള്ളാഹുവിന്റെ റഹ്മത്ത് ലഭിക്കാത്ത ചില ആളുകളെ പരിചയപ്പെടുത്തിയപ്പോ ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് ഖാത്തിഉർ കുടുംബ ബന്ധത്തെ മുറിച്ച് പരസ്പരം അങ്ങുമിങ്ങും കണ്ടാൽ സലാം പറയാത്ത ജ്യേഷ്ഠാനുജന്മാർ, ഉപ്പയോട് പിണങ്ങി നിൽക്കുന്ന മക്കൾ, ഉമ്മയോട് പിണങ്ങി നിൽക്കുന്ന മക്കൾ, പരസ്പരം കണ്ടാൽ അങ്ങും ഇങ്ങോട്ടും മാറി നിൽക്കുന്ന കുടുംബ ബന്ധത്തിലുള്ള ആളുകൾ, ഭാര്യയോട് പിണങ്ങി നിൽക്കുന്ന ഭർത്താവ്, ഇങ്ങനെ ഈ വിള്ളലുകൾ മനസ്സിന്റെ അകത്ത് ഈ പ്രശ്നങ്ങളുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്കൊന്നും അള്ളാഹുവിന്റെ റഹ്മത്ത് അള്ളാഹു നൽകുകയില്ല. ഈ പുണ്യ ദിനങ്ങൾ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ പറഞ്ഞു പരത്തി നാടുകളിൽ അത് ചർച്ചയായി. ഓരോ ജനങ്ങൾ ഒരുമിച്ച് കൂടുന്ന സദസ്സുകളിലും ചർച്ചയായി. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു മോശപ്പെട്ട ഒരു ബാഡ് ന്യൂസ് കിട്ടിയാൽ അതിങ്ങനെ ഓരോ കവലകളിലും ചായക്കടകളിലും എല്ലാ സ്ഥലങ്ങളിലും അതിങ്ങനെ ചർച്ചയാണ്. പിന്നെ ഒരു മാധ്യമത്തിന്റെ ആവശ്യമില്ലാതെ ഒരു പത്രത്തിൽ വാർത്ത വരാത്ത രൂപത്തിൽ സർവ്വ ജനങ്ങളിലേക്കും എത്തിക്കപ്പെടാൻ നമുക്കൊക്കെ ഒരു ശുഷ്കാന്തിയുണ്ട്. ഇവിടെ മുമ്പെടുത്ത ചില തീരുമാനങ്ങളെ മായ്ച്ചുകളയും, ചിലതിനെ അള്ളാഹു സ്ഥിരപ്പെടുത്തും. അങ്ങനെ മായ്ക്കുന്ന തീരുമാനങ്ങളിൽ പെട്ടതാണ് ചില സുഹൃത്തങ്ങൾ ചെയ്യുന്ന ആളുകൾക്ക് അള്ളാഹു നൽകുന്ന അനുഗ്രഹങ്ങൾ.
ആ അല്ല, ബഷീർക്കൊന്ന് പിടിച്ചു കൊടുത്തേരെ. ഈ ആ അലിയാർക്ക ഇങ്ങോട്ട് ആ സൈഡിലേക്ക് നോട്ടോ അലിയാർക്ക. ആ ആ ഇനി ഇട്ടോ, ഇനി ഇട്ടോ. ഈ സൈഡ് ബഷീർക്ക് പിടിച്ചോളൂ.
രണ്ട് കൈ. ആ മാറില്ല. ആ റെഡി.
ബോലോ തക്ബീർ, ബോലോ തക്ബീർ.
നമ്മുടെ കുടുംബത്തെ സംബന്ധിച്ച് ഏറ്റവും വലിയൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഒരു ഒത്തൊരുമയില്ല, അതിനെ നിയന്ത്രിക്കാൻ ഒരു കാരണവരില്ല, ആര് പറഞ്ഞാലും അനുസരിക്കില്ല. ഇതാണ് നമ്മുടെ കുടുംബത്തിൽ വന്ന ഏറ്റവും വലിയ പ്രശ്നം. ഇത് നമുക്ക് പരിഹരിക്കണം. ഇത് പരിഹരിച്ചേ പറ്റൂ. അല്ലാതെ കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി നിന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. എൻ്റെ അടുത്ത് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ഞാനത് പരിഹരിക്കാൻ നൂറ് ശതമാനവും തയ്യാറാണെന്ന് ഇപ്പോൾ വാക്കാൻ തന്നത് എനിക്കതേ പറയാൻ പറ്റൂ. അതുപോലെ അതെല്ലാം ഒന്ന് ഒത്തുതീർപ്പ് തീർപ്പാക്കിക്കൊണ്ട് നമുക്ക് മുമ്പോട്ട് പോകണം. ഇതിലും വലിയൊരു സമ്മേളനം നമുക്ക് നടത്തണം. അതിനെല്ലാവരുടെ ഭാഗത്തു നിന്നും ഒരു സഹായ സഹകരണങ്ങൾ ഉണ്ടാകണമെന്ന് പറഞ്ഞു. വേറൊരു കാര്യങ്ങൾ ഞാൻ പറയാം. എന്നെ ഈ പരിപാടിയിൽ വിളിച്ചത് സലീമാണ്. ഞാൻ ആദ്യം അതിൽ വിമുക്ത കാണിച്ചവനാണ്. കാരണം അതിൻ്റെ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു, അതുകൊണ്ട്. പക്ഷെ ഞാൻ അതെല്ലാം മറന്ന് ഞാൻ വീണ്ടും വന്നു. അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഞാൻ കാരണം ഇത് അലമ്പായി പോകരുത് എന്നുള്ള ആശയത്തോടു കൂടി മാത്രമാണ് ഞാൻ അതിനകത്ത് വന്നത്. അതിന് നിങ്ങളെല്ലാം എൻ്റെ കൂടെ സഹകരിക്കുകയാണെങ്കിൽ ഞാൻ എന്തിനും തയ്യാറാണ്.
നമ്മുടെ കുടുംബത്തെ സംബന്ധിച്ച് ഏറ്റവും വലിയൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഒരു ഒത്തൊരുമയില്ല. അതിനെ നിയന്ത്രിക്കാൻ ഒരു കാരണവരില്ല. ആര് പറഞ്ഞാലും അനുസരിക്കില്ല. ഇതാണ് നമ്മുടെ കുടുംബത്തിൽ വന്ന ഏറ്റവും വലിയ പ്രശ്നം. ഇത് നമുക്ക് പരിഹരിക്കണം. അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഞാൻ കാരണം ഇത് അലമ്പായി പോകരുത് എന്നുള്ള ആശയത്തോടു കൂടി മാത്രമാണ് ഞാൻ അതിനകത്ത് വന്നത്. അതിന് നിങ്ങളെല്ലാം എൻ്റെ കൂടെ സഹകരിക്കുകയാണെങ്കിൽ ഞാൻ എന്തിനും തയ്യാറാണ്. അന്നൊരു മൂത്താപ്പായാണ് എൻ്റെ മൂത്താപ്പ, അതായത് എൻ്റെ വാപ്പാടെ ജ്യേഷ്ഠ. ഈ കുടുംബത്തിൽ ഏറ്റവും മൂത്ത ഒരാളാണ് ഇരിക്കുന്നത്. ഈ മൂത്താപ്പായുടെ ഏറ്റവും ഇളയ അനിയൻ ഉമ്മർ എന്ന് പറഞ്ഞ ആളെ നിങ്ങൾക്ക് ആരെങ്കിലും അറിയാമെങ്കിൽ ആ ഉമ്മറിന്റെ മൂത്ത മകനാണ് ഞാൻ. ബഷീർ എന്നാണ് പേര്. ഞാൻ താമസിക്കുന്നത് മൂവാറ്റുപുഴ. എൻ്റെ സഹധർമ്മിണി ഇവിടെ വന്നിട്ടുണ്ട്. പുള്ളിക്കാരനെ അറിയുമെന്നറിയില്ല. ഒന്ന് എണീറ്റ് നമ്മള് ഇതാണ് പേര്. പേര് സുഹറ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. അങ്ങനെയാണെങ്കിൽ ഇത്താനെ കൂടെ അവിടെ സ്റ്റേജിലേക്ക്
വേണ്ട, ഏ വേണ്ട വേണ്ട,
ഇല്ലേ പിന്നെ എങ്ങനെ അറിയൂ?
അവിടെ
ഓഫായി പോകാൻ സാധ്യതയുണ്ട്. എന്റെ ബാറ്ററി തീർന്ന് കിടക്കുക.
അതുപോലെ രണ്ട് പെമ്മക്കൾ, രണ്ട് പെമ്മക്കളാണ്. സഫ. അപ്പോ എളാപ്പ എത്തിയിട്ടില്ല, എളാപ്പ ഗൾഫിലാണ്. മൂന്നാൺമക്കളാണ്, മൂന്ന്, രണ്ടാണും ഒരു പെണ്ണും.
അപ്പൊ ഞങ്ങളെ എല്ലാവരും നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാം. നിങ്ങൾ ഞങ്ങളുമായിട്ടും ഞങ്ങളെ നിങ്ങൾ അതുപോലെ പരിഗണിക്കുകയും ചെയ്തിട്ടുണ്ട്. നിങ്ങൾ എല്ലാവരോടും ആ ഒരു കടപ്പാടും ആ ഒരു ഇഷ്ടവും സ്നേഹവും ഒക്കെ ഞങ്ങൾക്കുണ്ട്. അതുകൊണ്ട് ഞങ്ങളുടെ കുടുംബം, ഞങ്ങളുടെ എന്റെ മൂത്ത സഹോദരൻ ഉണ്ടായിരുന്നു. മൂത്ത സഹോദരൻ മരണപ്പെട്ടു പോയി. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനകളും എല്ലാം എൻ്റെ ഇക്ക നാസറുദ്ദീൻ അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ മക്കൾ വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങളുടെ കുടുംബത്തിൽപ്പെട്ട സലീമ, ഷിബി, എന്റെ ഭാര്യ, മക്കള് എല്ലാവരും ക്യാമറാമാനോട് പറഞ്ഞു, മൂത്താപ്പാനെയോടെ കിട്ടിക്കോട്ടെ എന്ന് പറഞ്ഞു. അതുകൊണ്ട് അതിന്റെ ഒരു അഡ്ജസ്റ്റ്മെന്റ് ഞങ്ങൾ ചെയ്തിരിക്കുകയാണ്. അപ്പൊ ഞാൻ എന്റെ മൂത്ത സഹോദരിയായ ലൈലത്തയുടെ കയ്യിലേക്ക് ഫോൺ കൊടുക്കും. അല്ല, പിന്നെ കിടപ്പുണ്ട്. അപ്പൊ അപ്പൊ ഇത്ത എന്റെ ഞങ്ങളുടെ മൂത്ത പെങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ സ്വന്തം ഞങ്ങളുടെ ഉമ്മ പോലെ തന്നെയാണ്. ഞങ്ങൾക്ക് എല്ലാ വീടുകളിലും ഉള്ളതുപോലെയുള്ള ചില അസ്വാരസ്യങ്ങളും ചെറിയ ഇതൊക്കെ ഞങ്ങൾക്കും ഉണ്ടായിട്ട് ഉണ്ടായിട്ടുണ്ട്. പക്ഷെ എങ്കിൽ പോലും ഞങ്ങൾ എല്ലാവരും ഇപ്പൊ ഒറ്റക്കെട്ടാണ്. ഈ സംഭവം നടന്നതിന് ശേഷം പോലും എന്റെ സഹോദരനായ സലീമ ഞങ്ങളെല്ലാവരും അതുകൊണ്ട് ഈ നിലനിൽക്കാനുള്ള ഈ ദുആ, ഈ ഈ സംരംഭം അല്ലെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ഈ സംഭവം കൊണ്ടുള്ള ഗുണം എല്ലാം നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് എല്ലാവർക്കും ദുആ ചെയ്യാം. ഞങ്ങൾക്ക് വേണ്ടി എല്ലാവരും ദുആ ചെയ്യുക. ഞാൻ ഓരോരുത്തരും പരിചയപ്പെടുത്താം. സലീമിന്റെ കയ്യിൽ കൊടുക്കാം. ആ പിന്നെ ഏറ്റവും പിന്നെ ഇത് ഷിബിയാണ്. ഷിബി, ഇവർക്ക് രണ്ട് മക്കളാണ്. അവര് ഒരാള് ഖത്തറില്, രണ്ടുപേരും ഖത്തറിലാണ്, രണ്ടുപേരും ഖത്തറിലാണ്. അങ്ങനെയാണ് സലീമിന്റെ ഒരു മകളും ഒരു മകളും. ഇനി അടുത്തത് എന്റെയാണ്. എന്റെ പേര് ഷംസ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇതെന്റെ ഭാര്യ ഷാഹിന, ഇത് എന്റെ മൂത്ത മകള് സന ഷംസുദ്ദീൻ. രണ്ടാമത് ഈ എനിക്കൊരു മകൻ കൂടിയുണ്ട്. അവൻ ഇന്ന് ഈ ഒരു പ്രോഗ്രാമിന് പോയിരിക്കുകയാണ്. പുള്ളി ഒരു സ്റ്റേറ്റ് ലെവലിലുള്ള ഒരു പഞ്ചഗുസ്തി ചാമ്പ്യനാണ്. അപ്പൊ പുള്ളിക്ക് അതിന്റെ അതുകൊണ്ട് പുള്ളിക്ക് അതിന്റെ ഒരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. അതിനു വേണ്ടിയിട്ട് ആലുവയ്ക്ക് പോയിരിക്കുകയാണ്. എല്ലാവരും ദുആ ചെയ്യുക. അവന് സമ്മാനം കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ കിളിയിനാൽ കുടുംബത്തിൽ ഒരു ഇതായിക്കോട്ടെ. പിന്നെ എന്റെ രണ്ടാമത്തെ പെങ്ങളാണിത്. ഞാൻ എന്റെ പെങ്ങളുടെ കയ്യിൽ തന്നെ ഇത് കൊടുക്കാം. അവൾക്ക് നല്ല
അതാ നല്ലത്, അതാ നല്ലത്. അസ്സലാമു അലൈക്കും. കുറെ അധികം പറയാനുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ സലീമ തുടങ്ങി വെച്ച നമ്മുടെ ഈ ക്വിസ് ഭയങ്കര സന്തോഷമായിരുന്നു. ഞങ്ങൾ കുറച്ചു കാലം, ഞാൻ പറയാം, ഞങ്ങൾ കുറച്ചു നാള് പുറത്തായിരുന്നു. അപ്പം എൻ്റെ നമ്മുടെ ഞങ്ങളുടെ സുബൈത്ത ബാബ്ച്ചിയുടെ പെങ്ങടെ മോളുണ്ട്. ഞങ്ങൾ ഒരുമിച്ച് എപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്ന ഒരു കാര്യമായിരുന്നു, എടി നമുക്ക് ഒരുമിച്ച് നമ്മുടെ എല്ലാ ബന്ധുക്കളെയും കാണാം, എല്ലാ സ്ഥലത്തും പോവാട്ടോ നമുക്ക്. ഇത് പറഞ്ഞാൻ തുടങ്ങിയിട്ട് മുപ്പത് വർഷമായി. പക്ഷെ ഇപ്പോൾ ഫൈനലി ഇപ്പോ ഇതിനൊരവസരം പഠിച്ചോ ഞങ്ങൾ നമ്മൾക്ക് തന്നു. അതിന് കാരണം പ്രധാനമായിട്ട് സലീമ ഷീബ എന്ന് പറഞ്ഞ കൊച്ചെവിടെ ഒന്ന് എഴുന്നേറ്റ് നിൽക്കണം, അല്ലെങ്കിൽ ഉസ്താദിനും കൂടി ഉണ്ടായിരുന്നു.
ഇതിലേക്ക് പ്രചോദനം തന്ന രണ്ട് വ്യക്തികളാട്ടോ ഇവര്. അതുകൊണ്ട് ഇവരെന്താണെങ്കിലും നമുക്ക് മറക്കാൻ പറ്റില്ല ഇവർ രണ്ടുപേരും.
അതെ, ഈ കുട്ടി ഈ ഈ കുട്ടി നമ്മളുടെ വീട്ടിലെ ഏറ്റവും ഇളയ കുട്ടിയാണ്. പക്ഷെ അവള് വളരെ ദീനിയായിട്ട് ചിന്തിക്കുന്നതും മറ്റുള്ളവരെ അതിലേക്ക് വഴി നടത്താൻ ശ്രമിക്കുകയായിരുന്നു അവള്. എല്ലാവരും കൂടണം, അതിന് സലീമിനെ സമീപിക്കുകയും സലീം അതിന് ഫുൾ സപ്പോർട്ട്. ഭർത്താവ് അഹോരാത്രം ഞങ്ങൾക്ക് വേണ്ടി എന്താണ് കുറെ വർക്കിംഗ് ആണ് ആള് ആള് വർക്കിംഗ് ആണ്. എന്നാലും ബാക്കി സമയങ്ങളിൽ നമ്മൾക്ക് വേണ്ടി ക്വിസിന് ക്വസ്റ്റ്യൻ ഇടാനും നമ്മളുടെ പരാതി കൊച്ചു കൊച്ചു പരാതികൾ അങ്ങോട്ട് പറയുമ്പോൾ അത് മാറ്റി അതിൽ എളുപ്പമുള്ള ക്വസ്റ്റ്യനുകളാക്കി ഞങ്ങൾക്ക് തരുകയും ഒക്കെ ചെയ്തു. പിന്നാലെ ഉസ്താദും. പക്ഷെ
ഇങ്ങനെ ഒന്നിച്ച് എല്ലാവരെയും കാണാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷം.
من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين.
إياك نعبد وإياك نستعين. اهدنا الصراط المستقيم. صراط الذين أنعمت عليهم غير المغضوب عليهم ولا من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الرحمن الرحيم. مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط.